നമസ്തൂലസി കല്യാണി നമോ വിഷ്ണുപ്രിയേ ശുഭേ നമോ മോക്ഷപ്രദേ ദേവി നമോ സമ്പത്പ്രദായികേ. അങ്ങനെ കഥയൊക്കെ കേട്ടോണ്ടിരിക്കണ ജനമേജയ രാജാവ് വൈശമ്പേനോട് ചോദിക്കുന്ന ഭാഗമാണ് കഥ തുടങ്ങണതേ. അപ്പോൾ ജനമേജയ രാജാവ് വൈശമ്പേനോട് ചോദിക്കുകയാണ്, ബലരാമൻ ഏതൊക്കെ തീർത്ഥത്തിലാണ് പോയത്? യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ബലരാമൻ പാണ്ഡവന്മാർ താമസിച്ചിരുന്ന ഉപപ്ലവത്തിൽ പോവുകയുണ്ടായി. അവിടെ വെച്ചാണ് തീർത്ഥയാത്രയ്ക്ക് പോകണമെന്ന് തീരുമാനമുണ്ടായത്. എനിക്ക് ഈ യുദ്ധമൊന്നും കാണാൻ കഴിയില്ല, ഞാൻ ഒരു തീർത്ഥയാത്രയ്ക്ക് പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവിടുന്നാണ് ബലരാമൻ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെടുന്നത്. സരസ്വതി തീർത്ഥത്തിലെത്തി. അവിടുന്ന് തന്നെ പ്രഭാസ തീർത്ഥത്തിലേക്കാണ് പോയത്. പണ്ട് ദക്ഷപുത്രിമാരായ ഇരുപത്തിയേഴ് കന്യകമാരെ ചന്ദ്രൻ വിവാഹം കഴിക്കുകയുണ്ടായി. പക്ഷേ എല്ലാ ഭാര്യമാരെയും ചന്ദ്രൻ തുല്യഭാവത്തിൽ കാണുകയുണ്ടായില്ല. രോഹിണിയോട് ചന്ദ്രന് ഒരു പ്രത്യേക മമത. മറ്റുള്ള സഹോദരിമാർ ചെന്ന് ദക്ഷനോട് അവരുടെ സങ്കടം ഉണർത്തിച്ചു. അപ്പോൾ ദക്ഷൻ അങ്ങോട്ട് ശപിച്ചു ചന്ദ്രനെ, നിനക്ക് രാജയഷ്മാവ് എന്നുള്ള രോഗം ബാധിക്കട്ടെ എന്ന്. അതിൻ്റെ ഫലമായിട്ട് ചന്ദ്രന് ക്ഷയം സംഭവിക്കാൻ തുടങ്ങി. പിന്നീട് ചന്ദ്രൻ പോയി യാചിച്ച പ്രകാരം ദക്ഷപ്രജാപതി ചന്ദ്രന് ശാപമോക്ഷം കൊടുത്തു. നിനക്ക് ക്ഷയം സംഭവിക്കുമ്പോൾ ഒക്കെ നീ പോയി പ്രഭാസ തീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ മതി, നിനക്ക് പഴയ ഓജസ് ഉണ്ടാവും, നീ പൂർണ്ണ ചന്ദ്രനായിട്ട് മാറും എന്ന് ശാപമോക്ഷം കൊടുക്കുകയുണ്ടായി. ഇതുപോലത്തെ അനേകം മഹാത്മ്യങ്ങളുള്ള തീർത്ഥാണ് പ്രഭാസ തീർത്ഥം. പണ്ടൊരു ബ്രാഹ്മണ ശ്രേഷ്ഠന് മൂന്ന് ആൺമക്കളുണ്ടായിരുന്നു. ഏകതൻ, ദ്വിതൻ, ത്രിതൻ, ഇങ്ങനെ മൂന്ന് പേരാ. അച്ഛൻ്റെ കൂടെ വേദപാഠമൊക്കെ കഴിഞ്ഞ് മൂന്ന് പേരും താപസാചാരങ്ങളോട് കൂടിയിട്ടാണ് ജീവിച്ചിരുന്നത്. ഇതിൽ അച്ഛന് വലിയ സന്തോഷമായിരുന്നു. കാലക്രമേണ അച്ഛൻ മരിച്ചുപോയി. അപ്പോൾ ഹോമങ്ങൾ ചെയ്യാനും യജ്ഞങ്ങൾ ചെയ്യാനുമൊക്കെ ഇവർ മൂന്ന് പേരെയാണ് ജനങ്ങൾ വിളിച്ചുകൊണ്ട് പോയിരുന്നത്. അങ്ങനെ ഇവർ ധാരാളം യജ്ഞങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നു. കാലം കൊണ്ട് എല്ലാവർക്കും ഇളയവനായ ഈ ത്രിതനിൽ എല്ലാവർക്കും കൂടുതൽ പ്രതിപത്തി ഉണ്ടായി. എന്താന്ന് വെച്ചാൽ ത്രിതൻ വിരക്തനും ത്യാഗിയും ആയിരുന്നു. അതുകൊണ്ട് ജനങ്ങളും രാജാക്കന്മാരുമൊക്കെ കൂടുതലും ത്രിതൻ്റെ പൗരോഹിത്യമാണ് ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ മൂന്ന് പേരും പോവും. അങ്ങനെ ഒരു യാഗം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ധാരാളം പശുക്കളെ ദാനായിട്ട് കിട്ടി. പശുക്കളെയും തെളിച്ചുകൊണ്ട് അവർ പോരുക. അപ്പം ഈ ജ്യേഷ്ഠന്മാർക്ക് രണ്ടു പേർക്കും ത്രിതനോട് ചെറിയൊരു അസൂയുണ്ട്. ഇവൻ ഈ പശുവിനെയൊന്നും കൊടുക്കണ്ട എന്നും മനസ്സിൽ വിചാരിച്ച് അങ്ങനെ പശുവിനെയും തെളിച്ച് വരുമ്പോൾ പെട്ടെന്ന് ഒരു ചെന്നായ മുമ്പിൽ വന്ന് പെട്ടു. ത്രിതനായിരുന്നു മുമ്പിൽ നടന്നിരുന്നത്. പേടിച്ചോടിയ ത്രിതൻ അടുത്തുള്ളൊരു കിണറ്റിൽ കാല് വഴുതി വീണു. അതൊരു പൊട്ടക്കിണറായിരുന്നു. ഈ ജ്യേഷ്ഠന്മാർ എന്താ ചെയ്യണ്ടേ? അനുജനെ കരകയറ്റി കൊണ്ടുവരണ്ടേ? ത്രിതൻ്റെ നിലവിളി കേൾക്കാത്ത ഭാവത്തിൽ പശുവിനെയും തെളിച്ചങ്ങോട്ട് പോയി. അപ്പം ത്രിതൻ ആലോചിച്ചു, ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ ജീവിതം? ആ ഈ പശുലോഭാണ് ജ്യേഷ്ഠന്മാർ തന്നെ ഉപേക്ഷിക്കാൻ കാരണം അല്ലേ? ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്താ കാര്യം? സോമപാനം ചെയ്യാത്തോണ്ടാണ് തനിക്ക് മരണഭയം. എന്നാ സോമപാനം ചെയ്ത് കളയാം. അടുത്ത് കണ്ടൊരു വള്ളി ഇങ്ങോട്ട് പറിച്ചു. അതിനെ സോമലതയായിട്ട് സങ്കല്പിച്ചു. കിണറ്റിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടല്ലോ, പൊട്ടക്കിണറാണെങ്കിലും. ആ കിണറ്റിലെ ജലത്തിനെ ആജ്യമായും ഒന്ന് രണ്ട് പാറക്കല്ലുകൾ എടുത്തു വച്ചിട്ട് അതിനെ ശർക്കരയായിട്ടും സങ്കല്പിച്ചു. സങ്കല്പാഗ്നി ജ്വലിപ്പിച്ചു. എന്നിട്ട് അവിടെ ഇരുന്ന് സാങ്കല്പികമായിട്ട് ഒരു യാഗം തന്നെ അങ്ങോട്ട് ആരംഭിച്ചു. ഈ താപസി വിരക്തനും ത്യാഗിയൊക്കെയാണ്. ഇയാളുടെ ഈ വിളി ദേവന്മാരെ ആകെ ഉണർത്തി. അവരെല്ലാവരും കൂടി അവിടെ എത്തി പ്രത്യക്ഷമായി. എന്താ വേണ്ടേ എന്ന് ചോദിച്ചു. ധൃതൻ ആവശ്യപ്പെട്ട എന്താന്ന് വെച്ചാൽ ഈ കിണറ്റിലെ ജലത്തിന് സോമവീര്യം ഉണ്ടാവണമെന്നാ. ദേവന്മാരെ അനുഗ്രഹിച്ചു. ഈ കിണറ്റിലെ ജലമെടുത്ത് ആചമിക്കുകയാണെങ്കിൽ സോമപാന വീര്യത്തിൻ്റെ ഫലം സിദ്ധിക്കത്രേ. അതുകൊണ്ട് ഈ കിണറ്റിന് ത്രിതകൂപം എന്നൊരു പേര് വീണു. ഉടനെ സരസ്വതി നദി ആ കിണറ്റിലങ്ങോട്ട് വന്ന് നിറഞ്ഞു. ആ വെള്ളത്തിൻ്റെ തള്ളിച്ചല് ത്രിതൻ കരയ്ക്കെത്തുകയും ചെയ്തു. കിണറ്റിൻ്റെ പുറത്ത് എത്തി. ദേവന്മാരുടെ അനുഗ്രഹമൊക്കെ കൈപ്പറ്റി ത്രിതൻ അവിടുന്ന് പുറപ്പെട്ടു. തന്നെ ഈ കിണറ്റിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷിക്കാത്ത ജ്യേഷ്ഠന്മാരൊക്കെ ചെന്നായ്ക്കളായി പോട്ടെ എന്നൊരു ശാപവും. പിന്നീട് സപ്തസരസ്വതികളിലും ബലരാമൻ സ്നാനം ചെയ്യേണ്ടായി. അവിടുന്ന് കപാലം എന്ന് പറഞ്ഞിട്ട് ഒരു തീർത്ഥത്തിലേക്കാണ് പോവുകയുണ്ടായത്. പണ്ട് ദശരഥപുത്രനായ ശ്രീരാമൻ ദണ്ഡകാരണ്യത്തിൽ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഒരുപാട് രാക്ഷസന്മാരെ കൊല്ലുണ്ടായില്ലോ. ആ രാക്ഷസന്മാരുടെ തലയോടും എല്ലുകളൊക്കെ അവിടെ കിടന്നിരുന്നു. ഒരു മുനി അതേ കൂടി സഞ്ചരിക്കുമ്പോൾ ഇതിൽ നിന്ന് ഒരു എല്ലും കഷ്ണം അദ്ദേഹത്തിൻ്റെ കാലിൽ തറച്ചു. അത് എന്ത് ചെയ്താലും എടുക്കാനും പറ്റണില്ല, ഒട്ടിപ്പിടിച്ച മാതിരിയായി. ആ ഭാഗം അങ്ങോട്ട് വ്രണായി. അനേകം പ്രതിവിധികൾ ചെയ്തു, എന്നിട്ടും ആ ശിരസിൻ്റെ എല്ല് കാലിൽ നിന്ന് വിട്ടുപോണേ ഇല്ല. പിന്നീട് പല തപസ്സുകൾ ചെയ്തു, പല സിദ്ധന്മാരെയും കാണുകയുണ്ടായി. അവരുടെ ഉപദേശപ്രകാരം കപാലം എന്ന് പറഞ്ഞ ഈ തീർത്ഥത്തിൽ വന്ന് സ്നാനം ചെയ്തു. അതോടുകൂടിയിട്ട് ആ വ്രണം ഉണങ്ങുകയും ചെയ്തു, ആ എല്ല് വിട്ടുപോവുകയും ചെയ്തു. അന്ന് മുതൽക്കാണ് ഈ പുണ്യതീർത്ഥത്തിന് കപാലമോചന തീർത്ഥം എന്ന് പേരുണ്ടായത്. ഈ തീർത്ഥത്തിൽ സ്നാനം ചെയ്തതിന് ശേഷം വിശ്വാമിത്രൻ മുതലായ മഹാഋഷിമാർക്ക് ബ്രാഹ്മണ്യത്തെ പ്രാപിക്കാൻ കഴിഞ്ഞു അത്ര. അവരങ്ങനെ അത്ര സിദ്ധന്മാരായി തീർന്നത്. അത് കഴിഞ്ഞിട്ട് ഋഷൽഗു എന്ന് പറഞ്ഞിട്ടൊരു മഹർഷിയുടെ പുണ്യാശ്രമത്തിലാണ് ബലരാമൻ എത്തിയത്. അവിടുത്തെ താപസികളെയൊക്കെ സേവിച്ചുകൊണ്ട് ബലരാമൻ ഒരു ദിവസം അവിടെ താമസിക്കുകയുണ്ടായി. അവിടുന്ന് നേരെ പുറപ്പെട്ട് ഭഗാശ്രമത്തിലാണ് എത്തിയത്. ഭഗദാൽദ്യൻ എന്ന് പേരുള്ള ഈ മഹർഷി വലിയ ജ്ഞാനിയും താപസിയൊക്കെ ആയിരുന്നു. അങ്ങനെ പല പല തീർത്ഥങ്ങളിലും സ്നാനം ചെയ്ത് ബലരാമൻ മുന്നേറുകയാണ്. ബാക്കി പുണ്യസ്ഥലങ്ങളും അവിടുത്തെ കഥകളും നമുക്ക് പിന്നീട് പറയാം. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.